Praise the Lord. Good morning moms. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. പുതിയൊരു പ്രകാശം നമുക്ക് തന്നതിനായി സ്തോത്രം. ജീവിതത്തിലെ ബലഹീനതകളും വിഷമങ്ങളും ദുഃഖങ്ങളും ഒക്കെയുള്ള ഒരു ജീവിതമാണ് നമ്മുടെ ജീവിതം. പക്ഷേ അതിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുന്നു, അതിൽ നമ്മൾ ഹാപ്പിയായിട്ട് നടക്കുന്നു. Hallelujah. So we are the victorious people. പുതിയ പുതിയ ബിൽഡിങ്ങുകളും പുതിയ പുതിയ സംരംഭങ്ങളും ഒക്കെ ഗൾഫിലും മറ്റ് രാജ്യങ്ങളിലും ഇന്ത്യയിലും എല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മാത്രം പഴഞ്ചൻ സ്റ്റൈലിലോട്ടങ്ങ് പോവാം. പഴഞ്ചൻ സ്റ്റൈലെന്ന് പറഞ്ഞാൽ ദൈവമെല്ലാം പുതുതാക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞ് ടെക്നോളജിയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. മനസ്സിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്, നമ്മുടെ ഹൃദയത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഓക്കെ, സോ വചനം പറയുന്നു, നിങ്ങൾ ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ല. ശിശുക്കളെ പോലെന്ന് പറഞ്ഞാൽ എല്ലാ ഹൃദയത്തിൻ്റെ അകത്തും ദുഷ്ടവിചാരങ്ങളെയൊക്കെ ഒന്ന് മാറ്റി എപ്പോഴും സന്തോഷിച്ച് പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. ഓക്കെ, നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ ചിന്തിക്കുന്ന ഭാരങ്ങളാണ് നമ്മളെ കൂടുതലും സപ്രസ് ചെയ്യുന്നത്. നമ്മളുടെ ഹൃദയത്തിൻ്റെ അധികാരി നമ്മൾ തന്നെയാണ്. നമ്മൾ വിചാരിക്കുകയാണ് ഇങ്ങനെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ ഇരിക്കും. So think positive. പുതിയ പുതിയ കാര്യങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ ദൈവമായിട്ടുള്ള ബന്ധനത്തിൽ തടസ്സമാകുന്നത് എല്ലാത്തിനെയും നീക്കി പുതിയ സൃഷ്ടിയുടെ അനുഭവത്തിലേക്ക് കടന്നു വരിക. നമ്മളെ രോഗികളാക്കുന്നത് നമ്മൾ തന്നെയാണ്. സോ എപ്പോഴും വചനം വായിക്കുക, അതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്ന ഓരോ കാര്യങ്ങളും ഹൃദയമായി അപ്പോൾ തന്നെ നമുക്ക് പ്രാക്ടിക്കലി കൊണ്ടുവരാൻ പറ്റിയെന്നിരിക്കത്തില്ല. ഗ്രാജ്വലി നമ്മൾ അതിലേക്ക് കടന്നു വരും. ഹല്ലേലൂയ. സോ ദൈവത്തിൻ്റെ ഇഷ്ടം അത് തന്നെയാണ്. നമ്മൾ ഓരോരുത്തരും വളരണം. വളരാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഫലമുണ്ടാകണം. ഒരു ചെടി നട്ടാൽ ഒരു പൂ കായും വന്നില്ലേ നമുക്ക് ദുഃഖമാണ്. ഇവിടെ കണ്ടില്ലേ ചെടിയിൽ പൂ നിൽക്കുന്നത്? ചെടിയിൽ പൂ വന്നില്ലേ നമുക്ക് ദുഃഖമാണ്. യേശു കർത്താവ് തന്നെ അത്തിയുടെ പറഞ്ഞു, ഇത് കായ്ക്കുന്നില്ലെങ്കിൽ വെട്ടി ദൂരെ കളയാൻ പറഞ്ഞു. സോ ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ. നമ്മളൊന്നും നന്നാവാൻ ആഗ്രഹിക്കുന്നില്ല. സോ ഒരു ജീവിതം മാത്രമേ ഉള്ളൂ, അത് വേഗം മാഞ്ഞു പോകും. ആരെതിർത്തെന്നാലും അത് പോകും നിശ്ചയം. ഹല്ലേലൂയ. സോ ജീവിതത്തിൽ ഒരുപാട് ജേർണിയിലൂടെ ഞാൻ കടന്നുപോയപ്പോൾ ഞാൻ പഠിച്ച ചില കാര്യങ്ങളാണ്. ആരോടും കടപ്പെടണ്ട, സ്നേഹത്തിലല്ലാതെ. കാരണം നമ്മളെ വെറുക്കുന്നവൾ, നമ്മളെ ദുഃഖിപ്പിക്കുന്നവർ അനേക പേര് കണ്ടു നമ്മുടെ ജീവിതത്തിൽ വരും. പക്ഷേ it is well, it is well എന്ന് പറഞ്ഞില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. കണ്ടോ, നമ്മുടെ ഒരു കിളി അവിടെ നല്ല ശബ്ദം ഉണ്ടായിരുന്നു, അത് നോക്കിയത്. It is well എന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതം കട്ട പുകയാന്ന് പറയത്തില്ലേ, അതാണ്. It is finish. ജീവൻ്റെ നദി നമ്മളിലൂടെ പുറപ്പെടാൻ പറ്റത്തില്ല. നമ്മൾ കിളികളെ പോലെ പറക്കണമെന്ന് ദാവീദ് പറഞ്ഞതുപോലെ തന്നെ പറക്കണമെങ്കിൽ ഭാരങ്ങൾ വെക്കാൻ പറ്റത്തില്ല. ഭാരങ്ങളൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് പഞ്ഞി വെള്ളം വീഴുന്തോറും അതിൻ്റെ ഹെവിനെസ് കൂടും, ഹെവി ആയിക്കൊണ്ടേയിരിക്കും. ഹല്ലേലൂയ. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും സൗന്ദര്യമുള്ള ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ നമ്മുടെ നെയ്ബർ വീട്ടിലിതാണ്, അതിൻ്റെ അകത്ത് ആളുകളൊക്കെ താമസിക്കാൻ വരാൻ തുടങ്ങി, പുതിയ പുതിയ ആളുകൾ. Hallelujah, praise the Lord. ദൈവത്തെ അവരൊക്കെ വിചാരിക്കും ഇവരെന്താ ചെയ്യുന്നതെന്ന്. Hallelujah. Don't bother about anyone, never give up. God has a great plan about everyone. Hallelujah. Okay, ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ളത്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കിടപ്പാകുമ്പം ആരും വന്ന് ചോദിക്കാറില്ല. എൻ്റെ ജീവിതത്തിൽ ആരും ഒരു ചായ പോലും വേണമെന്ന് ചോദിച്ചിട്ടില്ല. പക്ഷേ അവർ നിനക്ക് എന്ത് ചെയ്യണമെന്ന് നീ ആഗ്രഹിക്കുന്നു, നീ അവർക്കത് ചെയ്യാനാണ് കർത്താവ് പറഞ്ഞത്. So be aroma of Christ. ആവശ്യക്കാരുടെ ഇടയിലേക്ക് എന്നെ ഒന്ന് കൊണ്ടുപോകണേന്ന് ആഗ്രഹിച്ചാൽ മതി. ഇനി ജീവിതത്തിൽ ചെയ്യേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണ്. നമ്മുടെ ഡെയിലി ബേസിലുള്ള ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് പറയാം. രാവിലെ എഴുന്നേറ്റാൽ തന്നെ ആ ബെഡിലിരുന്ന് തന്നെ കുറച്ച് സമയം ദൈവത്തെ അങ്ങ്, കർത്താവിനെ അങ്ങ് സ്നേഹിക്കണം. പിതാവ് ചെയ്തതിനെ ഓർത്ത് പിതാവിനെ സ്നേഹിക്കണം. പുത്രനിലൂടെ തന്നതിനായി സ്തോത്രം ചെയ്യണം. ഹല്ലേലൂയ. സമാധാനത്തിൻ്റെ ദൈവത്തിൻ്റെ സമാധാനം നമ്മളിലേക്ക് വ്യാപരിക്കുവാനിടയാകും. ഒരു മോർണിംഗ് വാക്കൊക്കെ ചെയ്യാൻ നോക്കുക. രാവിലെ ദേഷ്യമുള്ള കാര്യങ്ങളൊക്കെ ഹൃദയത്തിലേക്ക്, നിരാശയും പ്രശ്നങ്ങളും, ഞാൻ അതിലൂടെ കടന്നു പോയിട്ടുള്ള ആളാണ്, പോയിക്കൊണ്ടുമിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ അതിനെയൊക്കെ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും. Because എങ്ങനെയാണ് ഓവർകം ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ, ഈ വിഷയങ്ങളൊന്നും ആരോടും പറയാതിരുന്നാൽ മതി. നമ്മൾ ഈ വിഷയങ്ങൾ ആരോടും പറയാതിരിക്കാമെങ്കിൽ it is so beautiful. കാരണം അത് വലുതാകില്ല. എന്തായാലും നമ്മൾ കേട്ട, അറിഞ്ഞ, നമ്മൾ കടന്നുപോയ ആ ഒരു സിറ്റുവേഷനിൽ കുറച്ച് സമയമെടുക്കും അവിടെയും ഇവിടെയും എല്ലാം ഒന്ന് ക്ലാരിറ്റിയിലേക്കും ക്ലിയർ ആവാനും നമ്മുടെ ഹൃദയത്തിൽ വന്ന മുറിവൊന്ന് കരിയാനും ഒക്കെ ആയിട്ട്. ആ സമയത്ത് നമ്മൾ മറ്റുള്ളവരോട് അത് ഷെയർ ചെയ്യാതിരിക്കാമെങ്കിൽ അത് ബ്യൂട്ടിഫുള്ളായിട്ട് മാറും. എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ചത് അങ്ങനെയാണ്. നമ്മൾ ഒരു ദിവസം കൊണ്ട് വളരുന്നില്ല. 16 വർഷത്തെ ജേർണിയിൽ കർത്താവ് നമ്മുടെ വീക്ക്നെസ്സുകളെല്ലാം, അന്ന് വീക്ക്നെസ് എന്ന് പറഞ്ഞാൽ ആ ദൈവിക സമാധാനം നമ്മളിൽ വ്യാപരിക്കുവാൻ തടസ്സമാകുന്ന കാര്യങ്ങളെയൊക്കെ ദൈവം നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗ്രാജ്വലി നമ്മൾ വീഴും, പിന്നെ ചാടി എഴുന്നേക്കും, നമ്മൾ വീഴും, പിന്നെ ചാടി എഴുന്നേക്കും. Hallelujah. Never never give up. God has a great plan about you. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ആകാശം മാറും, ഭൂമി മാറും, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾക്കോ ഒരു മാറ്റവുമില്ല. ഹല്ലേലൂയ. സമാധാനത്തിൻ്റെ ദൈവത്തിൻ്റെ സമാധാനം നമ്മുടെ മേൽ വ്യാപരിക്കട്ടെ. നമ്മളെല്ലാവരും വിശുദ്ധരായിരിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മളെല്ലാവരും പാമ്പിനെ പോലെ വിവേകിയും പ്രാവിനെ പോലെ നിഷ്കളങ്കവുമായിരിക്കണമെന്നാണ് കർത്താവ് വിചാരിക്കുന്നത്. ഹല്ലേലൂയ. നമ്മളെ ദൈവത്തിന് ഒരു ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഉപയോഗപ്പെടുത്തണമെങ്കിൽ പലപ്പോഴും നമ്മളെ ദൈവത്തിന് കിട്ടാത്തത് നമ്മൾ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് അനുരൂപമാകാൻ ആഗ്രഹിക്കുന്നില്ല. അവൻ്റെ ഇഷ്ടം എന്താണ്? നമ്മൾ ഉടയണം. നമ്മൾ കഴിക്കുന്ന അപ്പവും വീഞ്ഞും. അപ്പം നമ്മളെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് എപ്പോഴും ചുട്ട അപ്പമാണ്. ചുട്ട ആ കല്ലിൻ്റെ അകത്തൂടെ മാവ് ഒഴിച്ചു വെച്ചപ്പോഴാണ് അത് വെന്തു വരാനിടയായത്. അതുപോലെ തന്നെ വീഞ്ഞ് ഒരു ഗ്രേപ്സ് അല്ലെങ്കിൽ അത് ചക്കിലിട്ട് അത് ഉടച്ച് അതിനെ പിഴിഞ്ഞ് പിന്നെയാണത് ജ്യൂസായിട്ട് വരുന്നത്. അപ്പം അപ്പവും വീഞ്ഞും രണ്ടും നമ്മുടെ ജീവിതത്തിലെ കൂടി വരുമ്പോഴെല്ലാം നമ്മൾ ഓർക്കേണ്ടത് ഞാനൊരു അപ്പമാണ്, ഞാനൊരു വീഞ്ഞാണ്. കാരണം ഇതുപോലെയാണ് എന്നെ വീണ്ടെടുത്തവൻ എൻ്റെ പ്രാണപ്രിയനുമായി തീർന്നത്. ഞാനും ഇതേ പാറ്റേൺ തന്നെ ചുവട് വയ്ക്കാനല്ലേ പറഞ്ഞത്. അപ്പം നമുക്കിവിടെ നീതിയൊന്നും ലഭിക്കത്തില്ല. നമ്മൾ അവസാനം വരെയും അവൻ്റെ കാൽച്ചുവടുകൾ തുടരണം. ഹല്ലേലൂയ. സോ ഒത്തിരി തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. It is well, it is well എന്ന് പറയണം. നല്ല ചെടി നല്ല ഗ്രീനായിട്ട് നിൽക്കുന്നു. യെസ്, നമ്മൾ ഇതുപോലെ ബുഷിയായിട്ടൊക്കെ വളരാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നു. Be strong. നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്. Have a blessed time. God bless you. Never give up, forgive and forget everyone. Don't bother about your neighbour. Okay, എപ്പോഴും സന്തോഷിക്കുക. ദുഃഖങ്ങളൊന്നും ഹൃദയത്തിൻ്റെ അകത്ത് വെച്ചുകൊണ്ടിരിക്കേണ്ട. Be cheer up, be strong, be faithful, be light for others. മറ്റുള്ളവർക്കൊരു വെളിച്ചമാകുക. ഒരു സ്റ്റോറിയും കൂടെ പറഞ്ഞിട്ട്, സ്റ്റോറിയല്ല, ഒരു അനുഭവം പറഞ്ഞിട്ട് ഇന്നത്തെ എപ്പിസോഡ് നിർത്തുവാൻ ആഗ്രഹിക്കുന്നു. ഒരു സ്റ്റോറിയും ഒരു അനുഭവവും. ഇന്നലെ ഞാൻ കേട്ട ഒരാളിൽ നിന്നും കേട്ട ഒരു അനുഭവമാണ്. അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട് ഒരു ഹൗസ് ബ്ലെസ്സിങ്, അവർ ഹിന്ദുസാണ്, ഹൗസ് വാമിങ് എന്നായിരിക്കും അവർ പറയുന്നത്. അപ്പോൾ അതിന് പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. പക്ഷേ അയാൾ ഹാപ്പിയല്ല. കോടി രൂപയുടെ വീടാണ് ഇവിടെ വാങ്ങിച്ചത്, പക്ഷേ ഹാപ്പിയല്ല. അത് ചോദിച്ചു എന്താണ് കാരണം? അത് കാരണം അദ്ദേഹത്തിന് ഈ വീട് വാങ്ങിച്ചപ്പോൾ ഇന്ത്യയിലെ 4 കോടി രൂപയായി. അദ്ദേഹത്തിൻ്റെ ബഡ്ജറ്റ് അത്രയൊന്നുമില്ല, ലോണൊക്കെ എടുത്തിട്ടാണ് ചെയ്തത്. പെട്ടെന്ന് വൈഫിൻ്റെ ജോലി പോയി. അത് കഴിഞ്ഞപ്പം അദ്ദേഹത്തിന് ഈ വീട് ഒരു 9 മാസം ഡിലേ ആയി കയ്യിൽ കിട്ടാനായിട്ട്. അദ്ദേഹം എക്സ്പെക്റ്റ് ചെയ്ത സമയത്തിനേക്കാൾ കൂടിയപ്പോൾ താമസിക്കുന്ന വീട്ടിൽ വാടക കൊടുക്കണം, ഈ വീടും എല്ലാം ലോൺ അടയ്ക്കണം, എല്ലാം കൂടെ ആയപ്പോൾ പുള്ളി ഭയങ്കര ടെൻഷനിലായി.
അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അതിൻ്റെ അടിയിലൊരു ക്ലോസ് എഴുതിയിട്ടുണ്ടായിരുന്നു, ചെറുതായിട്ടാണ് എഴുതിയിരുന്നത്, it can be delay for 6 or 9 months എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് വായിച്ചില്ല. നമ്മളും ഈ ക്ലോസുകൾ വായിക്കാറില്ല. അതാണ് നമ്മുടെ പ്രശ്നം. നമ്മുടെ ജീവിതത്തിൻ്റെ കണ്ടൻറ്റ് എലി ചത്തിരിക്കുന്നത് എടുത്തു കളഞ്ഞെങ്കിൽ മാത്രമേ അയാൾ എന്നേക്കും നിരാശനായി മാറി ഇപ്പം ജോലിക്കൊന്നും പോകാതെ വീട്ടിലിരുന്ന് വർക്ക് ഫ്രം ഹോമാണ്, ഡിപ്രഷനിലാണ്, ഡിപ്രഷൻ്റെ മരുന്ന് കഴിക്കാമെന്ന്. ഞാൻ പറഞ്ഞു എന്നെ ഒന്ന് മീറ്റ് ചെയ്യാൻ പറഞ്ഞു. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് അവർ വീടെടുത്തിരിക്കുന്നത്. ഒരാൾ പറഞ്ഞതാണ്. എനിവേ, അപ്പോഴേ എന്നെ ഒന്ന് മീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനാണ്, വേറെ എന്താണ്. ഓക്കെ, മറ്റൊരു സ്റ്റോറി പറയാൻ ആഗ്രഹിക്കുന്നത്. അവിടെ ബിൽഡിങ് പണിയുന്നതുകൊണ്ട് ഭയങ്കര ശബ്ദമാണ്. ഓക്കെ, അപ്പം മറ്റൊരു സ്റ്റോറി പറയാൻ ആഗ്രഹിക്കുന്നത്, എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സന്തോഷം മാത്രം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. പക്ഷേ എപ്പോഴും സന്തോഷം മാത്രമല്ല നമ്മുടെ ജീവിതത്തിൽ വച്ചിരിക്കുന്നത്, ദുഃഖവും സന്തോഷവും കൂടെ മിക്സായിട്ടുള്ളതാണ്. അപ്പോൾ എവറി ഡേയിൽ ഏത് ചാലഞ്ച് നമ്മുടെ മുമ്പിൽ വന്നാലും, what ever the challenge, ഓഫീസിലായിക്കോട്ടെ, വീട്ടിലായിക്കോട്ടെ, മക്കളിലൂടെ ആയിക്കോട്ടെ, നിങ്ങൾ മറ്റൊരാളോട് പറയാതെ അതിനെ നിങ്ങൾ തന്നെ ഒന്ന് അയവിറക്കി. ഇന്നലെ നമ്മൾ സോങ് ഓഫ് സോങ്സിൻ്റെ പഠനം നമ്മൾ 4-ാം അധ്യായം എടുത്തതുപോലെ പല്ല ബൈറ്റ് ചെയ്ത് നമ്മൾ അത് നമ്മുടെ അകത്തേക്ക് ഡൈജസ്റ്റ് ആക്കണം. എന്തുകൊണ്ടിത് സംഭവിച്ചു? മക്കളുടെ പ്രശ്നങ്ങളും ഭർത്താവിൻ്റെ പ്രശ്നങ്ങളും നമ്മുടെ ഹെൽത്ത് പ്രോബ്ലം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുറേ വിഷയങ്ങൾ ഓരോ ദിവസങ്ങളിലും കാണും. ഇതൊന്നും ഇല്ലാത്തൊരു ജീവിതമില്ല. അപ്പോൾ അതിൽ നമ്മൾ എങ്ങനെ ഓവർകം ചെയ്യുന്നു എന്നാണ് ഇമ്പോർട്ടൻറ്റ്. നമ്മളതുകൊണ്ട് നല്ല കൃപയുള്ളവരോട് കൂടി നടക്കുക ഒന്ന്. രണ്ട്, നെഗറ്റീവ് പറയുന്നവരിൽ നിന്നും മാറി നടക്കുക. That's it. പോസിറ്റീവായിട്ട് പറയുന്നവരോട് കൂടെ നടക്കുക. ഇനി എത്ര വലിയ ആളാണെങ്കിലും നെഗറ്റീവ് പറയുന്നവരുടെ കൂടെ എനിക്ക് നടക്കാൻ പറ്റത്തില്ല. ഞാൻ അങ്ങനെ എന്നെ ഡിസൈൻ ചെയ്തു. ഈ കഴുകൻ അങ്ങനെയാണ്. കഴുകൻ ഒരിക്കലും കാക്കകളുടെ കൂടെ പറക്കത്തില്ല. കാക്കയ്ക്ക് എപ്പോഴും കഴുകൻ്റെ കൂടെ പറക്കാനാണ് ഇഷ്ടം. ഞാനിത് പറയുമ്പോൾ ആളുകൾ പറയും എന്നെ കുത്തിയതാ, എന്നെ കുത്തിയത്. നിങ്ങൾ ആരെയും കുത്തുകയല്ല. ഞാൻ നാച്ചുറലായിട്ടുള്ളൊരു കാര്യം പറയുകയാണ്, ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലൂടെ പറയുകയാണ്. Okay, so never give up. God has a great plan about you. God has a great plan about you. Hallelujah. നമ്മൾ ഒരു ജീവിതം മാത്രമേ ഉള്ളൂ, എന്ന് വേണേലും മരിക്കും. ആ മരിക്കുന്നതിന് മുമ്പ് നമ്മളിവിടെ ചെയ്തു തീർക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. God has a great plan about you. Never give up. നമ്മുടെ ഫോൺ നമ്പർ 00971557079031. ഒതുങ്ങിക്കൂടി ഞാൻ നല്ലവളാണെന്ന് പറഞ്ഞ് ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ വചനത്തിനനുസരിച്ച് കർത്താവ് നിന്ദ അനുഭവിച്ചെങ്കിൽ നമ്മൾ നിന്ദ അനുഭവിക്കണം, കഷ്ടം അനുഭവിക്കണം. അതിനായിട്ടല്ലോ നമ്മെ വിളിച്ചിരിക്കുന്നത്. ആമേൻ. Bye bye, take care, God bless you. അതുകൊണ്ടൊരു ഉപമ പറയാൻ ആഗ്രഹിക്കുന്നു. ഈ കുറ്റി ഇതുപോലെ കുറ്റിച്ചെടി പോലെ നിൽക്കുന്ന ഭയങ്കര മുള പോലത്തെയാണ്. ഇതെങ്ങനെ ഉണ്ടായെന്നറിയാമോ? ഇത് വളരെ ഡ്രൈ ആയിട്ടിരുന്നൊരു സ്ഥലമായിരുന്നു. ഇവിടെയുള്ളിനി ബിൽഡിംഗ് വരാൻ ബാക്കി എല്ലായിടവും ബിൽഡിംഗ് വന്നു. അപ്പോൾ ഇതെങ്ങനെ ഇത്രയും വളർന്ന് ഇങ്ങനെ കാട് പോലെ നിൽക്കുന്നതെന്ന് വെച്ചാൽ, ഇവിടെ ഭയങ്കരമായിട്ടൊരു മഴ വന്നിരുന്നു കഴിഞ്ഞ വർഷം. എല്ലാവർക്കും അറിയാമല്ലോ, ഭയങ്കര ഫ്ലഡ് വന്നു, തൂഫാൻ വന്നു. അപ്പം എത്രയോ വെള്ളത്തിന്റെ ഇത് വന്നതുകൊണ്ട് ഇത് അതിരെല്ലാം ഇങ്ങനെ മണ്ണെല്ലാം ഇടാൻ കാരണം, അല്ലെങ്കിൽ ഇവിടെയൊക്കെ നടക്കാൻ പറ്റും. അന്നിട്ട മണ്ണുകളാണിത്. ഇപ്പുറത്തോട്ട് വെള്ളം നാളുകളോളം വെള്ളം ഇവിടെ കെട്ടി നിന്നു. റോഡെല്ലാം ബ്ലോക്കായി, ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. സോ എന്താണ് ഞാൻ ഇതിലൂടെ പറയാൻ ആഗ്രഹിച്ചതെന്ന് വെച്ചാൽ, നമ്മുടെ ജീവിതത്തിൽ കഷ്ടം വരുന്ന സമയത്ത് അന്ന് വെള്ളം വന്നതാ, പിന്നെ ആ വെള്ളം കാരണം അതങ്ങ് അങ്ങനെ വളർന്ന് അതിപ്പോൾ അത് കാട് പോലെ നിൽക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെയാണ്. കഷ്ടസമയത്ത് നമ്മൾ ചിലരെയൊക്കെ ഒന്ന് ആശ്രയിക്കാൻ നോക്കും. ആ ആശ്രയം പിന്നീടൊരു കഷ്ടമായിട്ട് മാറും. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ കഷ്ടം വരുമ്പോൾ മറ്റുള്ളവരിലേക്ക് ഓടിപ്പോകാതെ നിങ്ങളുടെ കഷ്ടങ്ങളെ നിങ്ങൾ തന്നെ ഒന്ന് അനലൈസ് ചെയ്യുക. എന്തുകൊണ്ടാണിത് വന്നത്, എന്നിൽ എന്തൊക്കെയാണ് ഇരിക്കുന്നത്, ഞാൻ ആ മേഖലയിൽ എവിടെയാണ് ഒന്ന് സൂക്ഷിച്ച് നോക്കേണ്ടത്. That's it. അത് നിങ്ങൾ റൈറ്റ് ആണെങ്കിൽ you are okay. എവിടെയെങ്കിലും എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്കൊരു മാറ്റം വരുത്തണം, നിങ്ങൾ അവരിൽ നിന്ന് മാറി നടക്കണം, അല്ലെങ്കിൽ നിങ്ങൾ അവരെ ബ്ലോക്ക് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഡെസ്റ്റിനേഷൻ അല്ല നിങ്ങളുടേതെന്നൊക്കെ നിങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് വിവേകവും ജ്ഞാനവും ഒക്കെ ലഭിക്കും. പിന്നെ വചനത്തിൽ ആശ്രയിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ദൈവപൈതലിനെ ഒരിക്കലും തളർന്നു പോകത്തില്ല. നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നുണ്ട്. നിങ്ങൾ ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുക, ഇല്ലെങ്കിൽ അനേകർ വന്ന് നിങ്ങളുടെ ജീവിതത്തെ മിസ്യൂസ് ചെയ്യാനിടയാകും. നമ്മുടെ കഷ്ടസമയത്തിലാണ് അനേകർ വന്ന് നമ്മളെ മിസ്യൂസ് ചെയ്യാനിടയാകും. നമ്മൾ ആശ്രയിക്കുന്നത് കൊണ്ടാണ്, നമ്മളാണ് അവർക്ക് അവസരം കൊടുക്കുന്നത്. ജോലിക്കാരിക്ക് നമ്മൾ അനുവദിക്കാതെ ഒരു കള്ളത്തരം വീട്ടിൽ ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ അനുവദിക്കുന്നത് കൊണ്ടാണ്, ഫ്രീഡം കൊടുക്കുന്നത് കൊണ്ടാണ്. ഹല്ലേലൂയ. സോ ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും എന്ന് വെച്ച് അങ്ങനെ ഞാൻ ജോലിക്കാരി കുറ്റം പറഞ്ഞതല്ല. നമ്മളവിടെ ഗോൾഡ് ഊരി വെച്ചേച്ച് അങ്ങ് അശ്രദ്ധയോട് നടന്നാൽ ഒരു മണിക്കൂർ നേരത്തേക്കൊക്കെ വരുന്ന ജോലിക്കാരികൾ എടുത്തുകൊണ്ട് പോയി അവൾ പിന്നെ വരാതെയാകും. ഇതുപോലെയൊക്കെ സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. So never give up. God bless you. Be wisdom filled life പണിതെടുക്കുക. Okay, be strong. God bless you. Hallelujah. Have a blessed time. ഇത് നോക്കിക്കോ, ഇതാണ് മുള പോലെയാണ് വളർന്നു വന്നിരിക്കുന്നത്. അത് പറിച്ചു കളയാനും പറ്റത്തില്ല. അങ്ങനെ ചിലരുടെ ജീവിതത്തിൽ മരണത്തിലോട്ട് പോയവരുണ്ട്. കണ്ടോ, ഇതൊക്കെയാണ് നമ്മുടെ പ്രശ്നങ്ങൾ. കണ്ടല്ലോ, ഇത് കാടായിട്ട് വന്ന് ഭയങ്കര കഷ്ടമാണ്. ഇത് പറിച്ചെടുക്കാനൊന്നും പറ്റത്തില്ല. ഇതിന്റെ റൂട്ട് ഭയങ്കര സ്ട്രോങ് ആണ്. സോ ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കണമെങ്കിൽ അൺവാണ്ടഡ് ആയിട്ടുള്ള ആളുകളുമായിട്ട് മിങ്കിൾ ചെയ്യാതിരിക്കുക. Okay, be strong in Christ only. Okay, അപ്പോൾ ഇന്നത്തെ ദിവസം ഒരു പുതിയ ദിവസമായി നിങ്ങളുടെ ജീവിതത്തിൽ ആയിരിക്കട്ടെ. മറ്റുള്ളവർ എന്തു പറയുന്നു, don't bother about anything. നിങ്ങളെ സന്തോഷിപ്പിക്കുക, ദൈവത്തെ സന്തോഷിപ്പിക്കുക, നിങ്ങൾ ജോയ്ഫുള്ളായിട്ട് നടക്കുക. ദൈവത്തിന്റെ ആഗ്രഹം അത് തന്നെയാണ്. നിങ്ങളെ മറ്റുള്ളവർക്കൊരു അനുഗ്രഹമാകട്ടെ. God bless you. Never give up.